നമസ്കാരം, Traditionally Kerala യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. നമുക്കറിയാം, ഇപ്പം യൂട്യൂബിലെല്ലാം ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ബ്രഹ്മമുഹൂർത്ത വിളക്ക്. ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചത് കൊണ്ട് എൻ്റെ ജീവിതത്തിൽ വളരെ നല്ല സൗഭാഗ്യങ്ങളെല്ലാം കൈവന്നു. ഞാൻ വിചാരിച്ച കാര്യങ്ങളെല്ലാം എനിക്ക് നേടാൻ പറ്റി എന്നൊക്കെയായിട്ട് നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ പറ്റി ധാരാളം വീഡിയോസ് യൂട്യൂബിൽ കാണാറുണ്ട്. ഞാനും ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചിട്ടുണ്ടായിരുന്നു. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലായിട്ടാണ് ഞാൻ 48 ദിവസത്തെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചിരുന്നത്. ഞാനും കുളിക്കാതെ ഹാളിൽ 5 മൺചിരാതുകളിലായിട്ടാണ് വിളക്ക് തെളിയിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ ധാരാളം സംശയങ്ങളുണ്ടായിരുന്നു. കാരണം നമ്മൾ ഇതുവരെ എന്നല്ല, ഈ ഒരു അടുത്ത ഇടയായിട്ട് ഇങ്ങനെ ഒരു വിളക്കിനെ പറ്റി നമുക്ക് നമ്മുടെ കേരളത്തിൽ ആരും ചെയ്തിട്ടുള്ളതായിട്ട് നമുക്ക് അറിവില്ല. സാധാരണ ബ്രഹ്മമുഹൂർത്ത വിളക്കിൽ ബ്രഹ്മമുഹൂർത്ത നേരത്ത് എഴുന്നേറ്റ് വീട്ടിൽ നിലവിളക്ക് കത്തിക്കുകയും അല്ലെങ്കിൽ പൂജാമുറിയിൽ നമ്മൾ വിളക്ക് കത്തിക്കുകയും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒരു തട്ടത്തിൽ വെച്ചിട്ട് ഒരു 5 ചിരാതുകളിലായിട്ട് വിളക്ക് തെളിയിക്കുന്ന കാര്യം ഇതുവരെ എൻ്റെ അറിവിൽ ഞാൻ ആരും പറഞ്ഞതായിട്ട് കേട്ടിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു ബ്രഹ്മമുഹൂർത്ത വിളക്ക് ഞാനും ചെയ്യുമ്പോഴത്തേക്ക് എൻ്റെ മനസ്സിലും ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. ഞാനും ഇങ്ങനെ ഇതിൻ്റെ അകത്ത് പറഞ്ഞിരുന്നത് പോലെ, വീഡിയോയിലൊക്കെ പറയുന്നത് പോലെ കുളിക്കാതെ 5 മൺചിരാതുകളിലായിട്ട് ബ്രഹ്മമുഹൂർത്തത്തിൽ ഒരു 4 മണിയായപ്പോഴത്തേക്കും എഴുന്നേറ്റിട്ടാണ് വിളക്ക് തെളിയിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് സംശയങ്ങൾ ഉണ്ടായതുകൊണ്ടായിരിക്കണം 8 ദിവസമായപ്പോഴത്തേക്കും എൻ്റെ ബ്രഹ്മമുഹൂർത്ത വിളക്ക് മുടങ്ങിപ്പോയി. പിന്നീട് അത് കഴിഞ്ഞിട്ട് എനിക്കിത് ചെയ്യണം എന്നൊരു ഡെഡിക്കേഷനോട് കൂടി ഞാൻ 48 ദിവസം തന്നെ അത് കംപ്ലീറ്റ് ചെയ്തു. ഇത് തെളിയിക്കുമ്പോഴും ഇത് തെളിയിച്ചു കഴിഞ്ഞതിന് ശേഷവും എൻ്റെ മനസ്സിലും നിറയെ സംശയങ്ങളായിരുന്നു. എന്തുകൊണ്ടാണ് ഇത് കുളിക്കാതെ തെളിയിക്കാമെന്ന് പറയുന്നത്? പൂജാമുറിയിൽ തെളിയിക്കേണ്ട ആവശ്യമില്ല, പൂജാമുറിയിൽ തെളിയിക്കേണ്ട, ഹാളിൽ തെളിയിച്ചാൽ മതി, പിന്നെ നമ്മൾ പ്രാർത്ഥിച്ചില്ലേലും നമുക്കതിൻ്റെ ഫലം കിട്ടും എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ഒരുപാട് സംശയങ്ങൾ എൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും അത് തെളിയിക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ തെളിയിക്കാത്തവരാണെങ്കിലും ഇങ്ങനെയുള്ള സംശയങ്ങളെല്ലാം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, എന്നെപ്പോലെ ഇതുപോലെ സംശയങ്ങളുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനും ഇതിനെപ്പറ്റി കുറേ ആൾക്കാരോട് ചോദിച്ചു. എനിക്ക് കുറച്ച് ആൾക്കാർ അറിയാം. അപ്പോഴത്തേക്കും എൻ്റെ ഫ്രണ്ട്സിനോടും അല്ലാണ്ടുള്ള കുറച്ച് ആൾക്കാരോടുമൊക്കെ ഞാനിങ്ങനെ ചോദിച്ചു ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ പറ്റി. പിന്നെ കുറേ കുറേ വീഡിയോസ് കണ്ടു, എന്താണ് ഇത്, ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ അടുത്തിടെയായിട്ടാണ് ഒരു വീഡിയോ കാണാനിടയായത്. അതിൻ്റെ അകത്ത് ഒരു മാഡം, കുറച്ച് എന്താ പറയുക, ഫേമസ് ആയിട്ടുള്ളൊരു മാഡമാണ്. ആ മാഡം ഇങ്ങനെ അവർ എല്ലാ ദിവസവും ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വയ്ക്കുന്നവരാണ് വീട്ടിൽ. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് തെളിയിച്ചിട്ട് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടും അവരുടെ വീട്ടിൽ അവർ ഒന്നും നന്നായിട്ട് പോകുന്നില്ല, എല്ലാ കാര്യത്തിനും ഒരു തടസ്സം പോലെ കാണുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പ്രമുഖരായിട്ടുള്ള ഒരു ആസ്ട്രോളജറെ വിളിച്ചു. നമ്മുടെ ജ്യോതിഷൻ ഉണ്ടല്ലോ, അവരെ അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം പറഞ്ഞു കൊടുത്ത വിളക്കാണ് ബ്രഹ്മമുഹൂർത്ത വിളക്ക്. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഒരു തട്ടത്തിൽ മൺചിരാത്, 5 മൺചിരാതെടുത്തിട്ട് പൂജാമുറിയിൽ തെളിയിക്കേണ്ട, ഇങ്ങനെ ഹാളിലോ എവിടെയെങ്കിലും തെളിയിക്കുക. അത് ബ്രഹ്മമുഹൂർത്തത്തിൽ 3 മണി തൊട്ടുള്ള സമയത്ത് ഏത് വേണമെങ്കിലും നമുക്ക് തെളിയിക്കാം. 5 മൺചിരാതുകളിലായിട്ട് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കൂ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കും. അല്ലാതെ അതായത് നിങ്ങൾ ബ്രഹ്മമുഹൂർത്തത്തിൽ പൂജാമുറിയിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത എന്ത് കാര്യങ്ങളാണെങ്കിലും നടക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രഹ്മമുഹൂർത്തത്തിൽ തെളിയിക്കാനും 5 മൺചിരാതുകൾ തെളിയിക്കാനും പൂജാമുറിയിൽ തെളിയിക്കേണ്ട, കുളിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞതിനും ഒക്കെ പറയുന്നതിനും ഒക്കെ പുറകിൽ ഒരു കാരണം ഉണ്ട്. അപ്പോൾ 5 ചിരാതുകളാണ് നമ്മളോട് തെളിയിക്കാൻ പറഞ്ഞിരിക്കുന്നത്, തെളിയിക്കണമെന്ന് പറയുന്നത്. അത് 3 മണി കഴിഞ്ഞിട്ടുള്ള സമയം, അതായത് ബ്രഹ്മമുഹൂർത്തം. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് ബ്രഹ്മാവിൻ്റെ മുഹൂർത്തമാണ്. ആ സമയത്ത് 33 കോടി ദൈവങ്ങളും പിതൃക്കന്മാരും പ്രകൃതിയും പഞ്ചഭൂതങ്ങളും ഉണരുന്ന സമയമാണ്. അതിൽ ആ പ്രപഞ്ചത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ 5 മൺചിരാതുകൾ ബ്രഹ്മമുഹൂർത്തത്തിൽ കൊളുത്തുന്നത്. പ്രപഞ്ചത്തിന് വേണ്ടിയിട്ട് കൊളുത്തുന്നതായതുകൊണ്ട് തന്നെ അത് പൂജാമുറിയിൽ തെളിയിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ, നമ്മുടെ ഹാളിലോ സിറ്റൗട്ടിലോ എവിടെ വേണമെങ്കിലും നമുക്ക് അത് തെളിയിക്കാം. പിന്നെ പൂജാമുറിയിൽ തെളിയിക്കുന്നതല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇതിനു വേണ്ടിയിട്ട് കുളിക്കേണ്ട ആവശ്യവുമില്ല. പിന്നെ മൺചിരാത് കൊളുത്തണം എന്ന് പറയുന്നതിൻ്റെ പിന്നിലും ഒരു കാരണമുണ്ട്. മൺചിരാത് ഉണ്ടാക്കിയിരിക്കുന്നത്, അതായത് മൺചിരാത് നമ്മൾ തെളിയിക്കുമ്പോഴത്തേക്ക് പഞ്ചഭൂതങ്ങളെയാണ് അത് റെപ്രസെൻ്റ് ചെയ്യുന്നത്. എങ്ങനെയാണ് പഞ്ചഭൂതങ്ങളെ റെപ്രസെൻ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. കളിമണ്ണ് കൊണ്ട് വെള്ളത്തിൽ കുഴച്ചാണ് മൺചിരാത് ഉണ്ടാക്കുന്നത്. അവിടെ തന്നെ പഞ്ചഭൂതങ്ങളിൽ രണ്ടെണ്ണം, അതായത് ഭൂമി, ജലം, അത് രണ്ടെണ്ണം വന്നു കഴിഞ്ഞു. പിന്നീട് നമ്മൾ അതിൻ്റെ അകത്ത് എണ്ണ ഒഴിച്ച് തിരിയിട്ട് തെളിയിക്കുമ്പോഴത്തേക്ക് അവിടെ വായുവിൻ്റെ സാന്നിധ്യവും ഉണ്ട്. ഈ വായുവും കാറ്റും എല്ലാം ആകാശമാകുന്ന പഞ്ചഭൂതത്തിലൊന്നായ ആകാശം ഒന്നിൻ്റെ കീഴിൽ വരുമ്പോഴാണ് അവിടെ അജ്വലനം സാധ്യമാകുന്നത്. അങ്ങനെ മൺചിരാത് കൊളുത്തുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് പഞ്ചഭൂതങ്ങളുടെ എല്ലാം സമ്മേളനമാണ് ഉണ്ടാകുന്നത്. ആ മൺചിരാത് നമ്മൾ തെളിയിക്കുമ്പോഴത്തേക്കും ഓരോ പഞ്ചഭൂതങ്ങൾക്ക് വേണ്ടിയിട്ടും ഓരോ ഭൂതങ്ങൾക്ക് വേണ്ടിയിട്ടും ഓരോ, അതായത് ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിങ്ങനെ 5 ഭൂതങ്ങൾക്ക് വേണ്ടിയിട്ട്, പഞ്ചഭൂതങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോരോ മൺചിരാത് നമ്മൾ തെളിയിക്കുന്നു. അതാണ് ബ്രഹ്മമുഹൂർത്തത്തിൽ ഈ 5 വിളക്ക് തെളിയിക്കുന്നത്. അപ്പോൾ ഈ 5 വിളക്ക് തെളിയിക്കുന്നത് നമ്മൾ ദൈവങ്ങളെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടല്ല, അല്ലാതെ ദൈവങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നമ്മൾ പ്രപഞ്ചത്തിന് വേണ്ടിയിട്ട്, അതായത് പഞ്ചഭൂതങ്ങൾക്ക് വേണ്ടിയിട്ടാണ് തെളിയിക്കുന്നത്. അങ്ങനെ അസ്ട്രോളജർ പറഞ്ഞ പ്രകാരം ആ മാഡം ബ്രഹ്മമുഹൂർത്തത്തിൽ 3 മണിക്ക് എഴുന്നേറ്റു. കൈയും കാലും മുഖവും എല്ലാം കഴുകി വായെല്ലാം കഴുകി ഹാളിൽ 5 മൺചിരാതുകളിലായിട്ട് വിളക്ക് തെളിയിച്ചു. ആ വിളക്ക് തെളിയിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ മാഡം പറയുന്നു, വീട്ടിൽ അവരുദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളിലും അവർക്ക് വിജയം കണ്ടെത്താനാവുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആ മാഡം പറഞ്ഞ് അതിൻ്റെ അറിവനുസരിച്ചിട്ട് പിന്നീട് എല്ലാ ആൾക്കാരിലേക്കും പകർന്നു വന്ന ഒരു പരിഹാര ദീപമാണ് ബ്രഹ്മമുഹൂർത്ത വിളക്ക്. ഇത് പരിഹാര ദീപമായതുകൊണ്ട് തന്നെ എല്ലാവരും തെളിയിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാതെ ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിലോ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ സന്തോഷാവസ്ഥയിലല്ല പോകുന്നതെങ്കിലോ ഒരു പരിഹാര ദീപമായിട്ട് നമുക്ക് ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിക്കാം. അല്ലാതെ സാധാരണ നമ്മൾ വീടുകളിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് കുളിച്ച് പൂജാമുറിയിൽ അല്ലെങ്കിൽ വാതുക്കൽ നിലവിളക്ക് കത്തിക്കുന്നവരാണെങ്കിൽ തന്നെ നമ്മുടെ വീടുകളിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കും, അതിനൊരു സംശയവും വേണ്ട. എന്നിട്ടും നടക്കാത്ത ചില കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പരിഹാര വിളക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്, നമുക്ക് തെളിയിക്കാവുന്നതാണ്. ഈ വിളക്ക് തമിഴ്നാട്ടിലാണ് കേട്ടോ ആദ്യമേ പ്രചരിച്ചു വന്നത്. തമിഴ്നാട്ടിലുള്ള, ഞാൻ പറഞ്ഞില്ലേ ഒരു ലേഡി എന്ന് പറഞ്ഞില്ലേ, ആ ലേഡി തമിഴ്നാട്ടിലുള്ള ലേഡിയാണ്. അവർക്ക് പറഞ്ഞു കൊടുത്തതും തമിഴ്നാട്ടിൽ തന്നെയുള്ള ഒരു അസ്ട്രോളജറാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ പറഞ്ഞറിഞ്ഞ് ഇത് കേട്ടറിഞ്ഞ് ധാരാളം ആൾക്കാർ ഇത് തെളിയിക്കുകയും അവർക്കതിൻ്റെ ഫലം കിട്ടുകയും ചെയ്തു. അത് പിന്നീട് പിന്നീട് എല്ലാ സ്ഥലങ്ങളിലോട്ടും നമ്മുടെ കേരളത്തിലോട്ടും ഒക്കെ വന്ന് നമ്മളുമൊക്കെ തെളിയിക്കാനായിട്ട് തുടങ്ങിയത്.
നമുക്കറിയാം അല്ലേ, പ്രപഞ്ചത്തോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ട് ഒരു കാര്യവുമില്ല. ആ ഒരു തത്വമാണ് ഇവിടെ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നത്. അപ്പോൾ പ്രപഞ്ചത്തിന് വേണ്ടിയിട്ട് നമ്മൾ തെളിയിക്കുമ്പോഴത്തേക്ക് അതിൽ നമ്മൾ കുളിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രാർത്ഥന എന്തായാലും നമ്മൾ ഒരു വിളക്ക് തെളിയിച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ എന്തായാലും പ്രാർത്ഥിക്കേണ്ട എന്ന് പറഞ്ഞാൽ പോലും നമ്മൾ അത് കൊളുത്തുമ്പോഴത്തേക്ക് എന്ത് കാര്യമാണോ നമുക്ക് സാധിക്കാനുള്ളത് ആ കാര്യമായിരിക്കും നമ്മുടെ മനസ്സിൽ. ആ ഒരു നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ആ ഒരു ചിന്ത മാത്രം മതി നമ്മളുടെ കാര്യം സാധിക്കാനായിട്ട്. അതുകൊണ്ടാണ് അവിടെ പ്രാർത്ഥനയ്ക്കും വലിയ പ്രാധാന്യമില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം. പക്ഷേ നമുക്ക് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പഞ്ചഭൂതങ്ങളോടാണെങ്കിലും പ്രകൃതിയോടാണെങ്കിലും നമുക്ക് നമ്മളുടെ ആവശ്യങ്ങൾ നമുക്ക് പറയാവുന്നതാണ്. ആ ആവശ്യം എത്രയും വേഗം പ്രപഞ്ചം നമുക്ക് നിറവേറ്റി തരുന്നതുമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ബ്രഹ്മമുഹൂർത്ത പരിഹാര വിളക്കിനെ പറ്റിയുള്ള എൻ്റെ അറിവ്. ഞാൻ നേടിയ അറിവ് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ, ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ദയവായി ആരെങ്കിലും കമൻറ്റിൽ വന്ന് പറഞ്ഞു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ അറിവ് ഞാൻ ആലോചിച്ച് നോക്കിയപ്പോഴത്തേക്കും അത് ഏകദേശം ഒരു സത്യമാണെന്ന് എനിക്ക് തോന്നി. പിന്നെ ആ മാഡം പറഞ്ഞത് കേട്ടപ്പോഴത്തേക്കും അതും എനിക്ക് വിശ്വാസമായി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാം, ഇതിന് സംശയമുള്ള ആൾക്കാർ എന്തായാലും കുറച്ച് പേരെങ്കിലും കുറച്ച് പേര് എൻ്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ, എൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുണ്ട് ഉണ്ടല്ലോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിലെന്തെങ്കിലും ഒരു മാറ്റം അല്ലെങ്കിൽ തെറ്റുണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ വന്ന് പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയാണ് ബ്രഹ്മമുഹൂർത്ത പരിഹാര വിളക്കിനെ പറ്റിയുള്ള ചെറിയ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ബ്രഹ്മമുഹൂർത്ത വിളക്ക് തെളിയിച്ചിട്ട് എല്ലാവരുടെയും ആഗ്രഹങ്ങൾ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി.